ഷിരൂർ ദൗത്യം അനിശ്ചിതത്വത്തിൽ. കാലാവസ്ഥ പ്രതികൂലമായതാണ് തിരച്ചിൽ തുടരുന്നതിന് തടസ്സമാകുന്നത്. ഡ്രഡ്ജർ കൊണ്ടുവരുന്നതുൾപ്പെടെയുള്ള മറ്റ് സാങ്കേതിക അനുമതികൾ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള മൂന്നു പേർക്കായുള്ള തിരച്ചിലിൽ അനിശ്ചിതത്വം. ഉത്തര കന്നഡ ജില്ലയിൽ മഴ ശക്തമായതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. കഴിഞ്ഞ ദിവസം നേവിയുടെ പരിശോധനയിൽ ഗംഗാവലിപ്പുഴയിൽ മൂന്ന് ദശാംശം അഞ്ചാണ് അടിയൊഴുക്ക്. അതേസമയം ഡ്രഡ്ജർ കൊണ്ടുവരേണ്ടത് കടൽ മാർഗമാണ്. കാലവർഷം ശക്തമായതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് ഉൾപ്പെടെ കടലിൽ പോകുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഡ്രഡ്ജർ കടൽമാർഗം എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ കടൽമാർഗം ഡ്രഡ്ജർ ഗംഗാവലി പുഴയിൽ എത്തിക്കാൻ സാധിക്കൂ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പ്രദേശത്ത് മഴ കുറഞ്ഞത് പ്രതീക്ഷ നൽകുന്നു. കയർ ലഭിച്ച സ്ഥലത്ത് തന്നെ ലോറി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം. നേവി നടത്തിയ സോണാർ പരിശോധനയിലും ലോറിയുടെ സാന്നിധ്യം അതേ സ്ഥലത്ത് തന്നെ വീണ്ടും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം കൂടുതൽ മണ്ണുകൾ ഇതിനു മുകളിൽ പതിച്ചിട്ടുള്ളതായാണ് ഏറ്റവും ഒടുവിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. ഈ മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്തതിനു ശേഷമാണ് ദൗത്യസംഘം ലോറി പുറത്തെത്തിക്കാനുള്ള ശ്രമം ആരംഭിക്കുക. ഇതിനായി ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഒരുക്കും. അർജുനു പുറമെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട ചായക്കട നടത്തിപ്പുകാരൻ ലക്ഷ്മണന്റെ കടയിലെ ജീവനക്കാരൻ ജഗന്നാഥ്, ലോകേഷ് എന്നിവരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. അപകടത്തിൽ എട്ടുപേരുടെ മൃതദേഹം നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിൽ തമിഴ്നാട് സ്വദേശിയായ ശരവണനും ഉൾപ്പെടും. തിങ്കളാഴ്ചയോടെ ദൗത്യം പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലാ ഭരണകൂടം. News bureau, Shirur.